Ramadan മാസം വരവായി. ഭക്ഷണക്രമത്തിൽ ശ്രദ്ധ പതിപ്പിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആരോഗ്യത്തിന് അനുയോജ്യമുള്ളൊരു കാലമായിട്ട് ഇത് മാറും. എന്നാൽ പഴയതുപോലെ തന്നെ വീണ്ടും വാരി വലിച്ച് ഷുഗറി ഡ്രിങ്ക്സും എണ്ണക്കടികളും ഒക്കെ കഴിച്ചിട്ട് നമ്മുടെ ആരോഗ്യത്തെ അശുദ്ധമാക്കാനാണ് പ്ലാനെങ്കിൽ ഈ റമദാനും ഒരു വിപരീത ഫലമായിരിക്കും നൽകുക. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി ഈ റമദാൻ്റെ കാലഘട്ടത്തിൽ എങ്ങനെ പുലർത്താം എന്നുള്ളതാണ് പറയാനുള്ളത്. ആദ്യത്തെ ഒരു ഭക്ഷണം നമ്മൾ കഴിക്കുന്നത് പുലർച്ചെയാണ്, നോമ്പ് നോൽക്കാൻ വേണ്ടിയിട്ട്. സുബഹി ബാങ്ക് കൊടുക്കുന്നതിനോടടുപ്പിച്ച് കഴിക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. എന്നാൽ പലപ്പോഴും അതിൻ്റെ എത്രയോ നേരത്തെ പോയി കഴിച്ചിട്ട് വല്ലാണ്ട് വസ്വാസോടൊക്കെ നോമ്പെടുക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ നോമ്പ് നോൽ തുറക്കാൻ വേണ്ടി എങ്ങനെയാണോ ധൃതി കാണിച്ചത് അതുപോലെ അവസാന സമയത്തേക്ക് മാറ്റി വെച്ച് കഴിക്കണം എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ആരോഗ്യത്തിനും ആവശ്യം. പലപ്പോഴും നാലരക്ക് ബാങ്ക് കൊടുക്കുന്നതിന് മൂന്ന് മണിക്കൊക്കെ കഴിച്ച് ഉറങ്ങുന്നവരുണ്ട്. പൊട്ടത്തെറ്റാണ്, ഞാൻ ചെയ്യരുത്. ആരോഗ്യത്തിനും പ്രവാചക ചര്യക്കും വിരുദ്ധമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ നോമ്പ് നോൽക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കൽ ഒരു നിർബന്ധമുള്ള കാര്യമാണ്. ഒരു വെള്ളമെങ്കിലും കഴിക്കണം എന്ന് പറയാം. ചില പാവപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഒരു നോമ്പ് നോൽക്കാൻ ഭക്ഷണമില്ലാത്ത സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ നോമ്പിനൊക്കെ അങ്ങനത്തെ പ്രഭാഷണമൊക്കെ നമ്മൾ കേട്ടതാണ്. അങ്ങനത്തെ അവസ്ഥകളില്ലാതായിരിക്കട്ടെ. നോമ്പ് കാലത്തെ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ അത്തരം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഉപകാരപ്പെടട്ടെ എന്ന് കാരുണ്യവാനോട് പ്രാർത്ഥിക്കുകയാണ്. സുഹൂർ എന്നാണ് പറയുക പുലർച്ചെയുള്ള ഭക്ഷണത്തിന്, മറ്റേതിന് ഇഫ്താർ എന്നാണ് പറയുക. ഈ പുലർച്ചെയുള്ള ഭക്ഷണം എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻറ്റ്? കാരണം അന്ന് ഇനി കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂല. ആ സമയത്തും നമ്മുടെ ശരീരത്തിൽ ശക്തമായിട്ടുള്ള നിർജ്ജലീകരണം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ആ ജലാംശം ഈ ഒരു ഭക്ഷണത്തിൽ നിന്ന് തന്നെ മാക്സിമം നമുക്ക് ആ ഒരു സമയത്തുള്ള ജലാംശം കൂടി നിലനിർത്താനുള്ള ജലാംശം അവിടെ എത്തിയിരിക്കണം. പിന്നെ എനർജി, ഊർജ്ജസ്വലരായി നിൽക്കണമല്ലോ. നോമ്പെടുക്കുമ്പോൾ ആരാധനകൾ, കർമ്മങ്ങൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഊർജ്ജസ്വലരായി നിൽക്കണം. ഈ ഊർജം ആ ഒരു ഭക്ഷണത്തിലൂടെ കിട്ടേണ്ടതുണ്ട്. പിന്നെ ഒരു എനർജി ക്രാഷ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനും ഈ ഒരു ഭക്ഷണം കൊണ്ട് സാധ്യമാവണം. അപ്പം നമുക്ക് പുലർച്ചെ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം? ഒന്ന്, നമ്മൾ ധാരാളം നാരടങ്ങിയ ഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ്. വേണമെങ്കിൽ റാഗി പുട്ടും കടലക്കറിയും കഴിക്കാം. നന്നായിട്ട് നാരടങ്ങിയ ഭക്ഷണം കിട്ടും. മറ്റേ റിഫൈൻഡ് പുട്ട്, വെള്ളരി കൊണ്ടുള്ള പുട്ട് ഞാൻ മാക്സിമം റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇനി വേണമെങ്കിൽ അതും കഴിക്കാം. പിന്നെ കുറച്ച് ചപ്പാത്തിയും നല്ല വെജിറ്റബിൾ കറിയും കഴിക്കാം.
ചീര, മുരിങ്ങ, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നാര് നമുക്ക് കിട്ടും. ഇനി വേണേൽ ഒരു അവക്കാഡോ വേണമെങ്കിൽ കഴിക്കാം, അതിന് പറ്റുന്നവർ. പിന്നെ പഴവർഗ്ഗങ്ങളിൽ പെട്ട ബനാന എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ വല്യപ്പച്ചി ബനാന ഇങ്ങനെ ചോറിലിട്ട് ഇതാക്കിയിട്ട് കുഴച്ചിട്ട് നമ്മളെ കുട്ടിക്കൊക്കെ കഴിക്കാൻ തരുമായിരുന്നു. നാരടങ്ങിയ ഭക്ഷണമാണ്. നമ്മളെ വയറ് ഒരു ദിവസം മുഴുവൻ ഫില്ല് ചെയ്ത് വെക്കാൻ സാധിക്കും. പിന്നെ വേണേൽ പേരക്ക കഴിക്കാം. പപ്പായ നന്നായിട്ട് നാരടങ്ങിയ ഭക്ഷണമാണ്. പിന്നെ രാവിലത്തെ പുലർച്ചെയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യം ധാരാളം പ്രോട്ടീനാണ്. മുട്ടക്കറി നല്ലൊരു സൊല്യൂഷനാണ്. ടോഫു, പനീർ, മോര്, തൈര്, നട്ട്സ്, സീഡ്സ്, ഇതിലൊക്കെ പ്രോട്ടീനുണ്ട്. പിന്നെ എന്തെങ്കിലും കുറച്ച് ഹെൽത്തി ഫാറ്റുകളാണ് ഉൾപ്പെടുത്തേണ്ടത്. നട്ട്സ്, ബദാം, ചെറിയൊരു കോക്കനട്ടിൻ്റെ കഷ്ണം, കശുവണ്ടി, ഇതൊക്കെ ഹെൽത്തി ഫാറ്റ് ഉണ്ട്. പിന്നെ എക്സ്ട്രാ വിർജിൻ കോക്കനട്ട് ഓയിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ പുലർച്ചെയുള്ള ഭക്ഷണം കഴിച്ച ശേഷം രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കുടിച്ചു എന്നുള്ളത് ഉറപ്പാക്കണം. അതിന് മുമ്പ് വേറെ വെള്ളം കുടിക്കണം. നോമ്പ് ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കുടിച്ചെന്ന് ഉറപ്പാക്കണം. ഇനി നോമ്പ് തുറക്കുന്ന സമയത്ത്, ഇഫ്താറിൻ്റെ സമയത്ത് എന്താ കഴിക്കുക? തീർച്ചയായിട്ടും പ്രവാചക ചര്യ അനുസരിച്ച് നമുക്കൊരുപാട് ന്യൂട്രീഷൻ സപ്ലൈ ചെയ്യുന്ന കാരക്കൊണ്ട് തന്നെ തുടങ്ങാം. പതിവ് പോലെ തന്നെ വളരെ കറക്റ്റായിട്ട് ഡേറ്റ്സും വെള്ളവും കുടിച്ച് തന്നെ തുടങ്ങാം. ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഇഫ്താർ കഴിക്കണം. അങ്ങോട്ടൊരു തീറ്റ മത്സരമായിട്ട്, കാരണം നമ്മളെ വിശപ്പിൻ്റെ റെസ്പോൺസ്, വിശപ്പിൻ്റെ സിഗ്നൽ വരുമ്പോൾ വാരി വലിച്ച് തിന്നാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അങ്ങനെ കഴിക്കരുത്. അത് പിന്നെ എനർജി ക്രാഷ് ഉണ്ടാക്കാം. ഫുഡ് കോമ എന്ന് പറയും, ഇഫ്താർ കോമ എന്നാ പറയുക. ഒരു കോമ സ്റ്റേറ്റിലോട്ടൊക്കെ പോകുന്നൊരവസ്ഥ. ഇഫ്താർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നാരടങ്ങിയ ഭക്ഷണം വെച്ചായിരിക്കണം. കടലക്കറി അല്ലേ, ഒരു മിക്സഡ് വെജിറ്റബിൾ സൂപ്പ് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. പിന്നെ ഫ്രൂട്ട്സ്, വ്യത്യസ്തരം പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുക. ജ്യൂസ് അടിച്ച് കഴിക്കണ്ട, ഡയറക്റ്റ് ഫ്രൂട്ട്സ് ആയിട്ട് കഴിച്ചാൽ മതി. പ്രത്യേകിച്ച് ഇഫ്താറിൻ്റെ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് എണ്ണക്കടികൾ കൊണ്ടുള്ളൊരു ക്രാഷ് നമ്മൾ ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. ഭയങ്കര അപകടമാണത്. പിന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം, വേണമെങ്കിൽ ഗ്രില്ഡ് ചെയ്യപ്പെട്ട ഒരു ചിക്കൻ്റെ പീസ്, കുറച്ച് ഫിഷ്, ഇതൊക്കെ കഴിക്കാം. പിന്നെ കോഴിമുട്ട അടങ്ങിയ ഭക്ഷണങ്ങൾ ഇതൊക്കെ കഴിക്കാം. വെള്ള അരി കൊണ്ടുള്ള ഭക്ഷണങ്ങൾ ആ ഒരു സമയത്ത് മാക്സിമം കുറക്കാൻ വേണ്ടി നോക്കുക. നമ്മൾ കൂടുതലും അതാണ് കഴിക്കുക. ഈ പത്തിരിയൊക്കെ ആണല്ലോ മെയിൻ വിഭവം. മറിച്ച് ബ്രൗൺ റൈസ്, റാഗി തുടങ്ങിയ ഭക്ഷണങ്ങൾ, ഗോതമ്പ് കൊണ്ടുള്ളത്, ഇതൊക്കെ കഴിക്കാൻ വേണ്ടി നോക്കുക. പഞ്ചസാര ഇട്ട ശീതളപാനീയങ്ങൾ മാക്സിമം വർജിക്കാൻ വേണ്ടി നോക്കുക. അതാണ് ഏറ്റവും ഡേഞ്ചർ ഉണ്ടാക്കുക. ഇത് രണ്ടുമാണ്, ഡ്രൈ ഫ്രൈഡും സാധനങ്ങളും പഞ്ചസാര പാനീയങ്ങളുമാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുക. പിന്നെ നമ്മളെപ്പോഴും ഭക്ഷണം മൈൻഡ്ഫുള്ളായിട്ട് തിന്നാൻ വേണ്ടി പഠിക്കുക. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു നോമ്പിനൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ബിസ്മിയല്ലും, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, പരമകാരുണ്യനും കരുണാനിധിയുമായ ദൈവത്തിൻ്റെ തിരുനാമത്തിൽ നിന്നാണ്. ഇതൊക്കെ ചെയ്യുമ്പം ആ മന്ത്രത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ പൂർണ്ണമായും പതിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വിശപ്പിൻ്റെ അവസ്ഥയൊക്കെ അറിഞ്ഞുകൊണ്ട് മൈൻഡ്ഫുൾ പതിയെ പതിയെ സ്ലോയിൽ നമ്മുടെ ശരീരത്തെ ശ്രവിച്ച് ഇതിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് ഇതിനൊക്കെ നന്ദി പറഞ്ഞ് thanks God അൽഹംദുലില്ലാ ഒക്കെ പറഞ്ഞുകൊണ്ട് കഴിക്കുക. പിന്നെ ഇഫ്താറിനും നോമ്പ് നോൽക്കുന്നതിനും ഇടയിലുള്ളൊരു സമയത്ത് എട്ടോ പത്തോ ഗ്ലാസ് വെള്ളം കഴിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ രാത്രി ഷുഗർ ധാരാളം അടങ്ങിയ പാനീയങ്ങളും കോഫിയും കഴിക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നോമ്പ് നോമ്പ് നോൽക്ക് തുറക്ക് നോൽക്കുന്ന സമയത്ത് മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പായിട്ട് ഒരു ലൈറ്റ് ഫുഡ് കഴിച്ചിട്ട് അതിന് ശേഷം ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീനും ഫൈബറൊക്കെ അടങ്ങിയ ഭക്ഷണം മിതമായ രീതിയിൽ കഴിക്കാൻ വേണ്ടി നോക്കുക. രണ്ട് സെഷനായിട്ട് കഴിക്കുക, ഒറ്റയടിക്ക് വാരി വലിച്ച് കഴിക്കുക. അതൊക്കെ മനസ്സിലായല്ലോ. ഇനിയും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് ചോദിക്കാം, നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാവുന്നതാണ്. ബൈ.